വിശദാംശങ്ങളുമാണ് ഞങ്ങളുടെ പ്രതിനിധി ലോറൻസ് നൽകിയത്. മറ്റു വാർത്തകളിലേക്ക്. സോളാർ സമരത്തിൽ നിന്ന് സി പി ഐ എം തലയൂരിയത് ഒത്തുതീർപ്പ് ചർച്ചയുടെ അടിസ്ഥാനത്തിലെന്ന് വെളിപ്പെടുത്തൽ. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയം സമകാലിക മലയാളം വാരികയിൽ എഴുതിയ ലേഖനത്തിലാണ് വെളിപ്പെടുത്തൽ. രാജ്യസഭാ എം പി ജോൺ ബ്രിട്ടാസ് വഴിയാണ് സി പി ഐ എം ഒത്തുതീർപ്പിന് ശ്രമിച്ചതെന്നാണ് ലേഖനം പറയുന്നത്.
C P I M നേതൃത്വം അറിഞ്ഞുകൊണ്ട് സോളാർ സമരം ഒത്തുതീർപ്പാക്കാൻ നീക്കം നടന്നു എന്നാണ് മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ. തോമസ് ഐസക് അടക്കമുള്ള പാർട്ടി നേതാക്കൾക്കോ സമരത്തിന് വന്ന പ്രവർത്തകർക്കോ ഇക്കാര്യം അറിയില്ലായിരുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കി. താനും ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് ഇടനില നിന്നിരുന്നെന്നും ജോൺ മുണ്ടക്കയം ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്. സമരം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കേണ്ടേ എന്നായിരുന്നു ഫോണിലൂടെ ബ്രിട്ടാസ് തന്നോട് ആദ്യം ചോദിച്ചതെന്ന് ജോൺ മുണ്ടക്കയം ചൂണ്ടിക്കാട്ടി. ഉടനെ വാർത്താസമ്മേളനം നടത്തി സോളാർ കേസിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ സമരം പിൻവലിക്കാൻ തയ്യാറാണെന്ന് ഉമ്മൻചാണ്ടിയെ അറിയിക്കാമോ എന്നും ബ്രിട്ടാസ് ചോദിച്ചതായി ലേഖനത്തിൽ പറയുന്നു. ബ്രിട്ടാസ് പറഞ്ഞത് ഉമ്മൻചാണ്ടിയെയും പി കെ കുഞ്ഞാലിക്കുട്ടിയെയും താൻ അറിയിച്ചു എന്നും ജോൺ മുണ്ടക്കയം വ്യക്തമാക്കി. പിന്നാലെ കുഞ്ഞാലിക്കുട്ടി വഴി വിവരമറിഞ്ഞ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് കോടിയേരി ബാലകൃഷ്ണനുമായി സംസാരിച്ചതെന്നും ലേഖനത്തിൽ പറയുന്നു. തുടർന്ന് ഇടതു പ്രതിനിധിയായി N K Premachandran U D F നേതാക്കളെ കണ്ട ശേഷം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേരുകയും വൈകാതെ പത്രസമ്മേളനം നടത്തി ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. തൊട്ടുപിന്നാലെ മിനിറ്റുകൾക്കുള്ളിൽ സമരവും പിൻവലിച്ചു. എന്നാൽ സമരക്കാർക്കൊപ്പം നിന്ന ഡോക്ടർ തോമസ് ഐസക് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ കഥ അറിഞ്ഞിരുന്നില്ലെന്നും ജോൺ മുണ്ടക്കയം പറയുന്നു. സോളാർ വിവാദത്തിന്റെ പിന്നാമ്പുറ കഥകൾ മറനീക്കുന്ന ലേഖന പരമ്പരയുടെ മൂന്നാം ഭാഗത്തിലാണ് ഈ വിവാദ വെളിപ്പെടുത്തൽ. Kerala Vision News, Thiruvananthapuram.
കടുത്ത ആശങ്ക ഉയർത്തി എറണാകുളം ജില്ലയിൽ മഞ്ഞപ്പിത്ത വ്യാപനം. വേങ്ങൂർ, മുട മുടക്കുഴ പഞ്ചായത്തുകൾക്ക് പുറമെ കളമശ്ശേരിയിലും ഒട്ടേറെ ഒട്ടേറെ പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചു. പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കിയെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും കളമശ്ശേരി നഗരസഭ ആരോഗ്യ വിഭാഗം വ്യക്തമാക്കുന്നു.